അവിടെയും തീരുന്നില്ല കാര്യങ്ങൾ. SNDPയും NSSും കൈകോർക്കാൻ തയ്യാറെടുക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമ്മർദ്ദ ശക്തിയായി മാറാനാണ് സംഘടനകളുടെ നീക്കം. സമുദായ ഐക്യം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് NSS general secretary G Sukumaran Nair പ്രതികരിച്ചു.
അത് കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്. NSSുമായി യോജിച്ച് പ്രവർത്തിക്കണം എന്ന്, സഹകരിച്ച് പോകണമെന്ന് അദ്ദേഹവും SNDPയും ആഗ്രഹിക്കുന്നുണ്ട്. NSSും അതിന് താല്പര്യമുണ്ട് NSSന്. കാരണം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണത് എന്ന് മനസ്സിലാക്കുന്നു. രാഷ്ട്രീയ സാഹചര്യമൊന്നുമില്ല. NSS ഐക്യത്തിന് പോകുന്നത് NSSൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു സമുദായവുമായിട്ടോ ഒരു മതവുമായിട്ടോ ഒരു വിഘടനം, അതായത് ഒരു വിരോധം ഉള്ള തരത്തിൽ പെരുമാറുന്നതിനോ ഒന്നും ഞങ്ങൾ വഴിവെക്കുകയില്ല.
ആർ റോഷിപാലുണ്ട്. ആർ റോഷിപാൽ, ഈ ഐക്യകാഹളത്തിന്റെ രാഷ്ട്രീയ സൂചന എന്താണ്?
അരുൺകുമാർ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് NSSും SNDPയും കൈകോർക്കാൻ തയ്യാറെടുക്കുന്നത്. അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സമുദായങ്ങൾ ഒത്തുചേർന്നു കഴിഞ്ഞാൽ സമ്മർദ്ദ ശക്തിയായി മാറുമെന്ന ആശങ്ക രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കുണ്ട്. ഏതാണ്ട് 7.5 പതിറ്റാണ്ടിന് ശേഷമാണ് NSSും SNDPയും ഇങ്ങനെ ഐക്യത്തിന്റെ കാഹളം മുഴക്കുന്നത്. അന്ന് മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്നാണ് ഹിന്ദു ഐക്യമണ്ഡലം രൂപീകരിച്ചത്. അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയതാണ്. സമാനമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്കാണ് കടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ കടുത്ത ആക്രമണം ഉണ്ടാകുന്നതിനൊപ്പം തന്നെ സംസ്ഥാനത്ത് ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്നുള്ള UDFന്റെ മുന്നോട്ട് പോക്കിനെയാണ് എതിർക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലവിലെ കാലഘട്ടം തന്നെ ഈ ഐക്യത്തിന്റെ അനിവാര്യത ചൂണ്ടിക്കാട്ടുന്നു എന്നാണ് നേതാക്കൾ പറയുന്നത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് ആദ്യം ഐക്യത്തിന്റെ ആഹ്വാനം ചെയ്തത്. ഒരുമിച്ച് മുന്നോട്ട് പോകണം, NSSുമായി തർക്കിച്ചതുകൊണ്ട് സമുദായത്തിന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ഒരു തർക്കത്തിന് വഴിയൊരുക്കിയത് മുസ്ലിം ലീഗാണെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. NSSന്റെ general secretary G Sukumaran Nair Vellappally നടേശന്റെ ആഹ്വാനത്തിന് അനുകൂല നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ഈ ഐക്യത്തിന്റെ കാഹളത്തിന് പച്ചക്കൊടി കാണിച്ചതോടെ ഇനി അങ്ങോട്ട് ഏറെ വൈകാതെ ഒരു ഐക്യത്തിന് കളമൊരുങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ആശങ്കയുള്ളത് UDF നേതൃത്വത്തിനാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം ഈ ഐക്യത്തിന്റെ തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് ഉണ്ടാവുക എന്നത്.